ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ പഴനിയിലാട്ടോ. ഇന്നലെ നമ്മൾ പാലക്കാട് നിന്ന് പഴനിയിൽ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തു. ഈ ഒരു റൂമിലായിരുന്നു കേട്ടോ നമ്മൾ കിടന്നതൊക്കെ. ഇതായിരുന്നു നമ്മുടെ റൂം. ഞാൻ ഈ ഒരു ബാഗ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ Palani ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തിട്ട് ചാനൽ മറക്കാണ്ട് subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വൈകിട്ട് 4:10 ട്രെയിൻ വന്ന് ഏകദേശം ഒരു 6:45 ആയപ്പോഴേക്കും നമ്മൾ പഴനിയിലെത്തി. 7 മണിക്കായപ്പോഴേക്കും നമ്മൾ റൂമെടുത്ത് ഇവിടെ സെറ്റിലായിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങണം. റൂം നമുക്ക് ചെക്കൗട്ട് ചെയ്ത് പുറത്തിറങ്ങിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഞാനങ്ങനെ റൂം പൂട്ടി പുറത്തേക്ക് ഇറങ്ങിട്ടോ. നമ്മൾ കിടന്ന റൂം ഇതായിരുന്നു, 203. ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഹോട്ടലിൻ്റെ ഒന്നാമത്തെ റൂം. ഇവിടെ ഒരു ഹാളൊക്കെ വരുന്നുണ്ട്. എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ ആയിരിക്കട്ടെ ചെയ്യുന്നത്. അതുപോലെ ദാ ഇവിടെ സൈക്കിളൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. ഇവിടെ ഒരു വിൻഡോ ഒക്കെ വരുന്നുണ്ട്. ഇത് ഒരു ഫ്ലെക്സ് വന്നിട്ട് മറവാട്ടോ, അല്ലെങ്കിൽ നമുക്ക് പഴനിയുടെ ഒരു അടിപൊളി വ്യൂ കാണാൻ പറ്റുമായിരുന്നു ഇവിടുന്ന്. അപ്പോൾ എന്തായാലും നമുക്കിനി താഴത്തേക്ക് ഇറങ്ങാം, എന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ. നമ്മൾ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിട്ടോ. നമ്മൾ താമസിച്ച ലോഡ്ജിൻ്റെ താഴ്ഭാഗമാട്ടത്. നമ്മൾ പോയതൊക്കെ ഈ ഒരു വഴി മുകളിലോട്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഇന്നൊരു ഞായറാഴ്ച കേട്ടോ, അത്യാവശ്യം വലിയ തിരക്കൊന്നുമില്ലെന്ന്. അപ്പോൾ എന്തായാലും നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാം. നമുക്ക് ഇവിടുന്ന് ആ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ Palani റെയിൽവേ സ്റ്റേഷൻ എത്തും. അവിടെ പോയിട്ട് നമുക്ക് കുതിരവണ്ടിക്ക് പോകാം കേട്ടോ. അതാണ് നമ്മുടെ പ്ലാന്. ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മുകളിലോട്ടുണ്ട് ഈ Palani കോവിലിൻ്റെ താഴ്ഭാഗം വരെ. അവിടം വരെ നമുക്ക് കുതിരവണ്ടിക്ക് പോകാം. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോകാം കേട്ടോ. സമയം ഏകദേശം 9:30 ആയിട്ടോ. ഇന്നൊരു ഞായറാഴ്ചയാണ്. പഴനിയിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഈ ഒരു ഭാഗത്തൊന്നും. അപ്പോൾ ഇവിടുന്ന് ഒരു 100-200 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മൾ Palani റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തെത്തും. അവിടെ നമുക്ക് കുതിരവണ്ടി എടുക്കാം കേട്ടോ, എന്നിട്ട് പോവാം. ഈ Palani സ്റ്റേഷൻ്റെ ഭാഗത്തോട്ട് പോകുമ്പോഴേ നമുക്ക് ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് കുതിരവണ്ടികൾ കാണാം കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മുടെ പഴയ മറ്റേ മഴവിൽ കാവടി സിനിമയൊക്കെ ഓർമ്മ വരും. മറ്റേ കുഞ്ഞിക്കാതർ വരുന്ന Palani ഒരുപാട് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഇടയ്ക്ക് തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കാണാം. നമുക്ക് ആ ഒരു ഭാഗത്ത് ഒരുപാട് ടാക്സികളൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഭയങ്കര ക്യാൻവാസിങ് ആട്ടോ. അവിടെ കൊണ്ടുവിടാം അവിടെ കൊണ്ടുവിടാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അതിലൊന്നും പോയി പെടാതിരിക്കുക. നമ്മൾ നമ്മുടെ രീതിക്ക് തന്നെ ഒരു വണ്ടി എടുത്തിട്ട് പോകുന്നതായിരിക്കും കേട്ടോ നല്ലത്. ആ ഭാഗത്തായിട്ടൊരു ഇഡ്ഡലിക്കട കാണാം കേട്ടോ, കുമാരൻ ഇഡ്ഡലിക്കട. മലയാളത്തിൽ ബോർഡൊക്കെ കാണാം നമുക്ക്. ഒരുപാട് കാണാം കേട്ടോ, മലയാളീസിൻ്റെ ഷോപ്സൊക്കെ ഒരുപാട് കാണാം. അപ്പോൾ നമ്മൾ Palani റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് തിരിച്ച് ഈ ഒരു കോവിലിൻ്റെ ഭാഗത്തോട്ട് പോകാം കേട്ടോ. ഈ ഒരു വഴിയാണ് നമുക്ക് Palani കോവിലിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് പോയപ്പം അവിടെ കുതിരവണ്ടികളില്ല കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്കിന്ന് നടന്നു പോവാം. എന്നിട്ട് നമുക്ക് Palani കോവിലിൻ്റെ ഭാഗത്തുനിന്ന് ബസ് സ്റ്റാൻഡിലോട്ട് കുതിരവണ്ടി കിട്ടുകയാണെങ്കിൽ അതിന് പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ സ്റ്റേ ചെയ്തതൊക്കെ ആ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും കാണുന്നില്ല. എന്തായാലും നമുക്ക് നടന്നു പോകട്ടോ. സമയം ഏകദേശം 10 മണിയൊക്കെ ആയിട്ടുണ്ട്.
നല്ല വെയിലുണ്ട് കേട്ടോ, കണ്ടില്ലേ? നല്ല കാലാവസ്ഥയാണ്, അതുകൊണ്ട് തന്നെ നല്ല വെയിലും ചൂടുണ്ട്. അവിടെ കണ്ടില്ലേ ഒരു കുഞ്ഞ മരത്തിൻ്റെ താഴെയായിട്ട് ഇവിടെ ഇങ്ങനെ ഒരുപാട് കാണാൻ പറ്റും നമുക്ക്. ഈ ഒരു ഭാഗത്തായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കാണാൻ പറ്റും. നമ്മൾ ഏകദേശം ഒരു കിലോമീറ്ററിനടുത്ത് നടന്നു കേട്ടോ. രണ്ട് സൈഡിലായിട്ട് നമുക്കിപ്പോൾ ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല തിരക്കുള്ളൊരു ഏരിയ ആയിട്ടിപ്പോൾ നമ്മൾ നടന്ന് നടന്നൊരു ജംഗ്ഷനിലെത്തിട്ടോ. നമുക്ക് ഇവിടുന്ന് മൂന്നാല് വഴി കാണാം, അങ്ങോട്ട് കാണാം, അതുപോലെ ഈ ഭാഗത്തോട്ടും കാണാം. നമുക്ക് പോകേണ്ടതൊക്കെ സ്ട്രൈറ്റ് ആട്ടോ. ഈ റോഡ് നേരെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം അപ്പുറത്തോട്ട് കടക്കാം, എന്നിട്ട് പോകട്ടോ. അങ്ങനെ നമ്മൾ വിലങ്ങ് മുറിഞ്ഞ് ഇപ്പുറത്തെ ഭാഗത്തെത്തിട്ടോ. ഇവിടെ നമുക്ക് ഒരുപാട് പേര് കാവടിയൊക്കെ എടുത്ത് പോകുന്ന കാണാം. ഈ ഒരു വഴി സ്ട്രൈറ്റ് തന്നെയാണ് നമുക്ക് പോകേണ്ടത്. കുറച്ച് ദൂരം കൂടെ നടക്കാനുണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ബസ് സ്റ്റാൻഡൊക്കെ കാണാൻ പറ്റും. Palani ബസ് സ്റ്റാൻഡ് ഇവിടെ കാണാം. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി ദൂരം കൂടെ നടന്നിട്ട് വരാം. ഇവിടെ ഈ വഴിയരികിലായിട്ട് നമുക്ക് കുതിരവണ്ടികൾ ഒരുപാട് കാണാം കേട്ടോ. നമ്മൾ നേരത്തെ ആ ഭാഗത്ത് നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ലായിരുന്നു. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ഒരാൾ. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പഴനിമലയുടെ ഒരു അടിപൊളി വ്യൂ കാണാൻ പറ്റും. ദൂരമായിട്ട് നല്ല തിരക്കാട്ടോ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി ഭാഗം കൂടെ നടക്കാം. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഏതെങ്കിലും ഒരു കുതിരവണ്ടി എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടെ മുതൽ ഈ Palani ക്ഷേത്രത്തിൻ്റെ അടിവാരം വരെ ഒരുപാട് കച്ചവടങ്ങൾ കാണാം കേട്ടോ നമുക്ക്. കുഞ്ഞു കുഞ്ഞു തട്ടുകടകളും അതുപോലെ ചെരുപ്പ് കടകൾ, തുണിക്കടകൾ ഒരുപാട് കാണാം കേട്ടോ ഈ രണ്ട് സൈഡിലായിട്ട്. വല്ലാത്തൊരു വൈബാട്ടോ ഈ Palani. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കാണാം Palani ക്ഷേത്രം ഇരിക്കുന്ന മലയൊക്കെ. അവിടെ ഒരു ചേച്ചി ഇത് അവിടെ പൂക്കച്ചവടം ചെയ്യുന്നത്, മല്ലിപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. ക്ഷേത്രാവശ്യങ്ങൾക്ക് പോകുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഈ ഭാഗത്ത് ഒരുപാട് കാണാം കേട്ടോ നമുക്ക്. എന്താ Palani മലയൊക്കെ ആ ഭാഗത്തായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ മലയാളീസ് ഉണ്ട് കേട്ടോ. ഈ മലയാളീസിനെ തിരിച്ചറിയാൻ പറ്റും, പെട്ടെന്ന് നമുക്കറിയാം, മനസ്സിലാക്കാൻ പറ്റും. അവർ മുടി മാത്രം മൊട്ടടിക്കുള്ളൂ കേട്ടോ. ഈ Palani ക്ഷേത്രം കഴിഞ്ഞിട്ട് വരുന്നവർ മുടി മൊട്ടടിക്കും, മീശ അടിക്കത്തില്ല. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ അവരെ. അതുപോലെ ഇങ്ങോട്ട് വന്ന് ഒരുപാട് പേര് മിണ്ടുന്നൊക്കെ ഉണ്ട്. നമ്മൾ ഈ ക്യാമറയും പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കച്ചവടങ്ങൾ കാണാം ഈ ഭാഗത്തൊക്കെ. അങ്ങനെ നമ്മളൊരു ജംഗ്ഷനിലെത്തി കേട്ടോ. ഇവിടെ നമുക്ക് ഈ ഒരു വഴി പോയി കഴിഞ്ഞാൽ റോപ്പ് കാറൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്തൂടെ കേട്ടോ നടന്നു പോകേണ്ടതൊക്കെ. നമുക്ക് കാണാം ആൾക്കാരൊക്കെ നടന്നു പോകുന്നത്. അതുപോലെ പാർക്കിംഗ് ഒക്കെ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ എന്തായാലും നമുക്ക് നടന്നു പോകേണ്ട ഈ ഒരു ഭാഗത്തൂടെ പോയിട്ട് കുറച്ച് അങ്ങോട്ട് ഉള്ളിലോട്ട് പോകാം കേട്ടോ.
ഇതിനകത്തേക്ക് കയറിയപ്പോൾ ഒരുപാട് വഴിയോര കച്ചവടങ്ങൾ കാണാം കേട്ടോ നമുക്ക്. കണ്ടില്ലേ, കുപ്പിവളകൾ ഒരുപാടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. നമുക്ക് കുറച്ച് ഭാഗം കൂടെ അങ്ങോട്ട് നടക്കാനുണ്ട്. ഈ ഒരു സൈഡിലും കാണാം കേട്ടോ നമുക്ക്. ഈ ഭാഗത്ത് കണ്ടില്ലേ പാത്രങ്ങൾ ഇങ്ങനെ ഒരുപാട് കണ്ടിട്ട് തന്നെ കണ്ണിനെന്തോ ഒരു കുളിര്. അപ്പം നമുക്ക് പോകേണ്ടതൊക്കെ ആ ഒരു ഭാഗത്തോട്ടോ കേട്ടോ. കുറച്ച് ഭാഗം കൂടെ നമുക്ക് നടന്നു പോകാനുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ എത്തിയപ്പോഴേക്കും നല്ല തിരക്കായിട്ടോ. ഇവിടെയാണ് നമ്മുടെ നേർച്ച സാധനങ്ങളൊക്കെ കിട്ടുന്നത്, ഈ ഒരു ഭാഗത്താട്ടോ. കോവിലിൻ്റെ ഭാഗത്ത് നമ്മൾ കുറച്ച് ഇപ്പുറത്തോട്ട് വന്നിട്ടോ. നല്ല ബഹളാട്ടോ അവിടെ, നല്ല തിരക്കാണ്. ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഒരുപാട് തിരക്കാട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു പുഴയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ചേറാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് വലിയൊരു പുഴ കാണാം കേട്ടോ നമുക്ക്. പുഴയോ തടാകമോ എന്തോ ആണ്. അതുപോലെ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കുന്നത് കാണാം. നമ്മൾ വന്ന വഴിക്കൊക്കെ ആ ഭാഗത്തായിട്ട് കുതിരവണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് കുതിരവണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോവാം. അത് നോക്കാം കേട്ടോ നമുക്ക്. എന്തായാലും കുതിരവണ്ടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങിട്ടോ. ഇവിടെ ഉണ്ടല്ലോ ഭയങ്കര ക്യാൻവാസിങ് കേട്ടോ. ഈ മുടി മുട്ടയടിക്കാനും നമ്മുടെ ലഗേജ് സൂക്ഷിക്കാനൊക്കെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളെ സമീപിക്കും കേട്ടോ. അതൊക്കെ നമുക്ക് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കിട്ടും. അങ്ങനെയുള്ളതൊക്കെ ചെയ്താൽ മതി. ഇതുണ്ടല്ലോ ഒരുപാട് കടകളൊക്കെ കാണാം അവിടെ. ഇങ്ങോട്ട് ഇറങ്ങുന്ന വഴിക്കും കയറുന്ന വഴിക്കും ഒരുപാട് വഴികളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാം. ഇവിടെയായിട്ടൊരു ചേട്ടനിരുന്നിട്ട് ആ കസാര ഉണ്ടാക്കാം കേട്ടോ.
இந்த மாதிரி கசாலா பின்னுவார், நல்ல முறையாக வேலை வைப்பார், நல்லா செய்வார் அப்படின்னு போடணும்.
കസാര
கசாலா வயரெல்லாம் வச்சுருக்காரு.
ഇങ്ങനെ ഓക്കെ. ബാഗ് മുഴുവൻ കയറാട്ടോ.
வயர் பின்னல் எல்லாத்தையும் எடுத்து போடணும். எல்லாம் இந்த மாதிரி அது ஆட்சியம் பண்ண மட்டும் தான் எங்களுக்கு பேராகி போயிடும்.
ചേട്ടന് ഭയങ്കര ആവേശമെല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട്.
எங்களுக்கு ஒரு பேராயிரும் Palani யில்.
ஆரப் ரோடு சாமி ஏறினா இருக்கு.
Okay okay. അപ്പോൾ ഈ ചേട്ടൻ ഇവിടെ ഇരുന്ന് കസാര ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ഈ വീഡിയോ എടുത്ത് പോകുന്നുണ്ടപ്പം എടുക്കാൻ പറഞ്ഞാണ്. അപ്പോൾ ഇനി നമ്മളിവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തോട്ട് പോകാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കണം. എന്നിട്ട് നേരെ പൊള്ളാച്ചിയിലോട്ട് പോകാനാട്ടോ നമ്മുടെ പ്ലാന്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വരുന്നവർ എല്ലാവരും പറയുന്നതാട്ടോ ഇവിടെ തട്ടിപ്പ് ഭയങ്കര കൂടുതലാണ്. അത് സത്യം കേട്ടോ. സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ വേറെ വലിയ രൂപത്തിലുള്ളതൊന്നുമല്ല. നമ്മുടെ ബാഗ് സൂക്ഷിക്കുക, അതുപോലെ തലമുടി നമ്മുടെ ഈ Palani ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് മൊട്ടടിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് നമുക്ക് ക്ഷേത്രത്തിനടുത്ത് തന്നെ ഒരുപാട് കിട്ടും കേട്ടോ. ഫ്രീ ആയിട്ട് ചെയ്യുന്നതുണ്ട്, അല്ലെങ്കിൽ ചെറിയ പൈസ കൊടുത്തിട്ടൊക്കെ ചെയ്യുന്നതുണ്ട്. ഇവിടെ അല്ലാതെ വരെ ക്യാൻവാസിങ് ആണ് ചെയ്തിട്ട് ഇവർ വലിയ വലിയ പൈസയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അതിലൊന്നും പോയി പെടാതിരിക്കുക കേട്ടോ. അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു രീതിയിലുള്ള ഒരുപാട് വലിയ വലിയ തട്ടിപ്പുകൾ ഇവിടെ കാണാം കേട്ടോ നമുക്ക്. അതിലൊന്നും പോയി പെടാതിരിക്കുക. ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടല്ലോ പഴയ മോഡൽ ഒരുപാട് വീടുകൾ കാണാം കേട്ടോ നമുക്ക്. പുറകിലോട്ടൊക്കെ ആയിട്ട് ഈ സൈഡിലൊക്കെ ഒരുപാട് പഴയ മോഡൽ വീടുകൾ കാണാം. ഇവിടെ ഇപ്പോഴും ആൾതാമസമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയാണ് നമുക്ക് ഇനി പോകേണ്ടത്. എന്തായാലും കുതിരവണ്ടി സഫാരി ചെയ്യാൻ നമുക്ക് ഭാഗ്യമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ട് പോകട്ടോ. ഇവിടെ കണ്ടില്ലേ കുതിരവണ്ടി കിടക്കുന്നത്? ഇതിലൊന്നും ആൾക്കാരില്ല. ഉണ്ടെങ്കിൽ ചോദിക്കായിരുന്നു കേട്ടോ നമുക്ക്. അവിടെ കിടക്കുന്നതാണ് ഒരു കുതിരവണ്ടി. പുള്ളിക്കാരൻ നിന്നും എടുത്ത് ഞാൻ നടന്നും എടുത്ത് ഇതുണ്ടല്ലേ. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഒരു ഭാഗത്തോട്ട് പോയി നോക്കാം കേട്ടോ. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് തിരിച്ചു പോകുന്നു കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണോ അതോ കുതിരവണ്ടികളൊക്കെ സവാരി പോയതാണോ എന്നറിയത്തില്ല. എന്തായാലും ആ ഭാഗത്തൊന്നും വണ്ടികളില്ല. അപ്പോൾ നമ്മൾ തിരിച്ചിനി ബസ് സ്റ്റാൻഡിലോട്ട് പോകാം കേട്ടോ. ഇന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോയിട്ട് അവിടുന്ന് പൊള്ളാച്ചിയിലോട്ട് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ Palani ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകളും ക്ഷേത്രത്തിൻ്റെ അവിടം വരെയുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ചാനൽ മറക്കാണ്ട് subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ്ടല്ലേ ഈ ഒരു ഭാഗമൊക്കെ എപ്പോഴും വലിയ തിരക്കൊന്നുമില്ലാതെ കിടക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.